മാർച്ച് പതിനൊന്ന് രാവിലെ ഒൻപത് മണിക്ക് പാകിസ്ഥാനിലെ ക്വറ്റയിൽ നിന്ന് പുറപ്പെട്ട് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ പെഷവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ആണ് സായുധരായ ബലൂച്ച് വിമതർ പിടിച്ചെടുത്തത്. അഫ്ഗാനിസ്ഥാനും ഇറാനുമായി അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാനിലെ പർവ്വത പ്രദേശമായ സിബി ജില്ലയിൽ ട്രെയിൻ നിർത്തിയിട്ടിരിക്കെ ആറ് അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. ഒരു തുരങ്കത്തിനടുത്ത് വെച്ചാണ് ആയുധധാരികളായവർ ട്രെയിൻ തടഞ്ഞത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ തുരങ്കത്തിനടുത്ത് ട്രെയിൻ കുടുങ്ങിക്കിടക്കുകയാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി എൺപത്തിരണ്ട് യാത്രക്കാരെ ബന്ദികളാക്കിയാണ് വിമതരുടെ വെല്ലുവിളി. പാകിസ്ഥാൻ സൈന്യം സൈനിക നടപടികൾ ആരംഭിച്ചാൽ ബന്ദികളെ കൊല്ലുമെന്നാണ് അവരുടെ ഭീഷണി. ബലൂച്ച് ലിബറേഷൻ ആർമി വക്താവ് ജിയാൻഡ് ബലൂച്ചാണ് ഇതു സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായാണ് Balochistan Liberation Army, Balochistan Liberation Front തുടങ്ങിയ വിമത സംഘടനകൾ ഭരണകൂടത്തിനെതിരെ പോരാട്ടം നടത്തുന്നത്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ സർക്കാരിനെ ലക്ഷ്യം വെച്ചുള്ള നിരവധി ഗ്രൂപ്പുകളിൽ ഒന്നാണ് Balochistan ലിബറേഷൻ ആർമി എന്ന ബി എൽ എ. മേഖലയിലെ സമ്പന്നമായ വാതക ധാതു വിഭവങ്ങളെ സർക്കാർ ചൂഷണം ചെയ്യുകയാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. ബലൂച്ച് വംശീയ ന്യൂനപക്ഷത്തിനെതിരെ കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നുണ്ടെന്നും അവർ ആരോപിക്കുന്നു. സ്വതന്ത്രമായ balochistan വേണമെന്നാണ് ഈ ഗ്രൂപ്പുകളുടെ ആവശ്യം. ഇറാനും അഫ്ഗാനിസ്ഥാനും അതിർത്തി പങ്കിടുന്ന balochistan വലിപ്പം അനുസരിച്ച് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ്. പ്രധാനമായും ബലൂച്ച് സുന്നി ഗോത്ര വിഭാഗമാണ് ബലൂച്ച് മേഖലയിലുള്ളത്. പാകിസ്ഥാന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തിനാല് ശതമാനവും ബലൂചിസ്ഥാന്റെ സംഭാവനയാണെങ്കിലും ജനസംഖ്യയുടെ അഞ്ച് ശതമാനം മാത്രമാണ് ഇവിടെ വസിക്കുന്നത്. ഏറ്റവും വലിയ പ്രവിശ്യയായ balochistan ധാതു നിക്ഷേപങ്ങളാൽ സമ്പന്നമാണ്. സ്വതന്ത്ര balochistan എന്ന ആവശ്യമുയർത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതലേ ഇവരുടെ പ്രതിഷേധം രാജ്യത്ത് ശക്തമാണ്. പക്ഷേ പണ്ട് മുതലേ ഇവരുടെ എല്ലാ ശ്രമങ്ങളെയും പാക് സേന അടിച്ചമർത്തിയിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ പാകിസ്ഥാൻ സർക്കാരിന്റെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ഒഴിവാക്കലിലൂടെയാണ് balochistan എന്ന സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ബി എൽ എ ഉയർന്നു വന്നത്. പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ, സർക്കാർ ഘടനകൾ, ഇൻസ്റ്റാളേഷനുകൾ എന്നിവയ്ക്കെതിരെ, പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പ്രകാരം ചൈനീസ് ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റാളേഷനുകൾക്കെതിരെ ഇവർ ആക്രമണങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തിയിട്ടുണ്ട്. മജീദ് ബ്രിഗേഡ് ചാവേർ ആക്രമണ യൂണിറ്റുകൾ, ഗറില്ല ആക്രമണങ്ങൾക്ക് പേരുകേട്ട ഫത്തേ സ്ക്വാഡ് എന്നിവയുൾപ്പെടെ പരിശീലനം ലഭിച്ച യൂണിറ്റുകളാണ് സാധാരണയായി ബി എൽ എയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പാകിസ്ഥാൻ സർക്കാർ ഇവരെ നിരോധിച്ചതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ മജീദ് ബ്രിഗേഡ് ബി എൽ എയുടെ പ്രത്യേക സേനാ വിഭാഗമാണ്. കൂടാതെ ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ആത്മത്യാഗപരമായ പ്രവർത്തനങ്ങളിൽ ഇവർ സമർത്ഥരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയെ വധിക്കാൻ ശ്രമിച്ച അബ്ദുൾ മജീദ് ബലൂച്ചിന്റെ ബഹുമാനാർത്ഥം ഉത്ഭവിച്ച ഈ ബ്രിഗേഡ് നിരവധി ഉന്നത ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. മറ്റൊരു വിഭാഗമായ ഫത്തേ സ്ക്വാഡ് പ്രധാനമായും ബലൂചിസ്ഥാനിലെ പർവ്വത പ്രദേശങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്.
പാകിസ്ഥാൻ സൈനിക പെട്രോളിങ്ങിനെതിരെ ഗറില്ല യുദ്ധമാണ് ഇവർ നടത്തുന്നത്. സൈനിക വാഹന വ്യൂഹങ്ങളിലായും ക്യാമ്പുകളിലും പതിയിരിപ്പ് ആക്രമണങ്ങളും ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങളാണ് ഇവരുടെ പ്രവർത്തന രീതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫത്തേ സ്ക്വാഡ് മറ്റ് ബി എൽ എ വിഭാഗങ്ങളുമായി സഹകരിച്ച് ഓപ്പറേഷൻ ഹൊറോഫിൽ നടത്തുകയും ബലൂചിസ്ഥാനിലെ പ്രധാന റോഡുകളിൽ പതിനാല് ഉപരോധങ്ങൾ നടത്തി അറുപത്തിരണ്ട് പാകിസ്ഥാൻ സൈനികരെ വധിക്കുകയും ചെയ്തിരുന്നു. ബി എൽ എയുടെ മറ്റൊരു ഉന്നത സേനയാണ് സ്പെഷ്യൽ ടാക്ടിക്കൽ ഓപ്പറേഷൻ സ്ക്വാഡ് എന്ന എസ് ടി ഒ എസ്. രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും ചാരവൃത്തി നടത്തുന്നതിലും കൊലപാതകങ്ങൾ നടത്തുന്നതിലും വിദഗ്ധരാണിവർ. ബഷീർ സേബ് ബലൂച്ചിന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ ആർമി ഓഫീസർമാരെയും അവരുടെ പ്രാദേശിക സഹായികളെയും കണ്ടെത്തി കൊലപ്പെടുത്തുന്നതിൽ എസ് ടി ഒ എസ് നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ കൃത്യതയോടെ ലക്ഷ്യം വെക്കുകയും പ്രദേശത്തെ പാകിസ്ഥാൻ സൈനിക പദ്ധതികളെ താളം തെറ്റിക്കുകയുമാണ് ഇവരുടെ പ്രവർത്തനങ്ങളുടെ സവിശേഷത. പാകിസ്ഥാന് തീരാ തലവേദനയായി നിൽക്കുന്ന ബലൂചിസ്ഥാന്റെ വിഘടനവാദം പണ്ടുമുതലേ കെടുത്താൻ പാകിസ്ഥാൻ സൈന്യം ശ്രമിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പർവേസ് മുഷറഫ് അധികാരത്തിൽ വന്നതിനു ശേഷം ഈ വിഭാഗം കടുത്ത അടിച്ചമർത്തലുകളാണ് നേരിട്ടിരുന്നത്. രണ്ടായിരത്തി ഏഴിൽ ബലൂച്ച് നേതാവ് നവാബ് അക്ബർ ബുഗ്തിയെ സൈന്യം വെടിവെച്ചു കൊന്നത് അവരുടെ രോഷം ആളിക്കത്തിച്ചു. അതിനിടയിൽ പാക് സർക്കാർ ചൈനയുടെ സഹായത്തോടെ ഗ്വാദറിൽ വൻ തുറമുഖം നിർമ്മിച്ചത് ബലൂചിസ്ഥാന്റെ ധാതുസമ്പത്ത് ചൈനയ്ക്ക് നൽകി ചൂഷണം ചെയ്യാനാണെന്ന് അവർ ആരോപിക്കുകയും പിന്നാലെ തുറമുഖത്തേക്കുള്ള വാഹനങ്ങൾക്ക് നേരെയും റോഡ് റെയിൽ പാതകളെയും ബലൂചി വിഘടനവാദികൾ പതിവായി ആക്രമിക്കുകയും ചെയ്തു. ഒരു കണക്കിന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കണ്ണിലെ കരടായി നിൽക്കുന്ന ഈ പ്രദേശമാണ് സത്യത്തിൽ പാക് സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം ധാതു നിക്ഷേപങ്ങളാൽ സമൃദ്ധമായ ഇവിടം എണ്ണ, സ്വർണം, ചെമ്പ് ഉൾപ്പെടെയുള്ളവയാൽ സമ്പുഷ്ടമാണ്. എന്നിട്ടും പാകിസ്ഥാനിലെ ഏറ്റവും ദരിദ്ര മേഖലകളിൽ ഒന്നാണിതെന്നാണ് മറ്റൊരു സത്യാവസ്ഥ. ബലൂചിസ്ഥാനിലെ ഗ്വാദറിൽ പാകിസ്ഥാൻ തുറമുഖം നിർമ്മിച്ചപ്പോൾ അതുകൊണ്ടുള്ള നേട്ടം ബലൂചികൾക്ക് കിട്ടിയില്ലെന്നതും ബലൂചിസ്ഥാനിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന പ്രകൃതിവാതകത്തിന് ഒരിക്കലും ന്യായമായ റോയൽറ്റി നൽകാൻ പാക് സർക്കാർ തയ്യാറായിട്ടില്ലെന്നതും അവരുടെ അമർഷം വർദ്ധിക്കാനിടയായ കാര്യങ്ങളിൽപ്പെട്ടവയാണ്. വിഭജനകാലത്ത് ഇന്ത്യയിൽ ചേരാൻ ബലൂചിസ്ഥാനിലെ ഒരു വിഭാഗം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുമായി അതിർത്തി പങ്കുവെക്കുന്നില്ല എന്ന കാരണം കൊണ്ട് അത് സാധിച്ചില്ല. ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനായിരുന്നു ബ്രിട്ടീഷുകാർക്കും താൽപര്യം. മേഖലയിലെ മറ്റു നാട്ടുരാജ്യങ്ങൾ പാകിസ്ഥാനിൽ ചേരാൻ താൽപര്യം കാട്ടിയതോടെ ബലൂചിസ്ഥാൻ ഒറ്റപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബലൂചിസ്ഥാൻ പാകിസ്ഥാന്റെ ഭാഗമായി. പാക് സൈന്യം ബലൂചിസ്ഥാനിലേക്ക് നീങ്ങി. ബലൂചികൾ ചെറുത്തെങ്കിലും ഏറ്റുമുട്ടലിൽ കീഴടങ്ങുകയായിരുന്നു. ധാരാളം ഹിന്ദുമത വിശ്വാസികളും ക്ഷേത്രങ്ങളും ഉള്ള ഇവർ വാസ്തവത്തിൽ പാകിസ്ഥാനിൽ ഇപ്പോഴും സന്തുഷ്ടരല്ല. പാക് പൗരന്മാരായി തുടരാൻ ഇന്നും അവർക്ക് താല്പര്യമില്ല. പാകിസ്ഥാനിൽ ചേരാനുള്ള ഉടമ്പടി ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെ പ്രദേശത്ത് ആരംഭിച്ച കലാപം ഇന്നും നിലനിൽക്കുകയാണ്. ഇവരുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തെ പാകിസ്ഥാൻ ഇന്നും ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ കുമിഞ്ഞുകൂടുന്ന സമ്പത്ത് തട്ടിയെടുക്കാൻ പാകിസ്ഥാൻ കളിക്കുന്ന കളികൾക്ക് എതിരായി അവർ നടത്തുന്ന പ്രക്ഷോഭത്തിൽ നിരവധി ജീവനുകളാണ് ഇപ്പോഴും പൊലിയുന്നത്.